ആര് നാടണത്? ആ അങ്ങനെ നാടല്ലേ ഇത്? തൃശ്ശൂർ തന്നെ അങ്ങനെ നാടല്ലേ? അല്ലേ? കേരളം ആരുടെ നാടാ? ആരുടെ നാടാണ്? നമ്മുടെ നാടല്ലേ? അല്ലേ? നിങ്ങളിവിടെ ശ്രമിക്കണം ആളെ ജയിക്കാൻ. ആള് നല്ല മനുഷ്യനാണ്, അത് നിങ്ങൾ പറയാ. നല്ല ഒരു പാവ മനുഷ്യനാണ്. എല്ലാവർക്കും ഉപകാരങ്ങളും ഉദ്ഘാടനമൊക്കെ ചെയ്തു കൊടുക്കണ മനുഷ്യനല്ലേ ആള്?
ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുക.
സംസാരിച്ചോ?
എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതുകൊണ്ട് തന്നെ.
ഓ, ജയിക്കും എന്തായാലും. അതിനു വേണ്ടിയില്ലേ നമ്മളെല്ലാം പ്രയത്നിക്കുന്നത്.
100% ജയിക്കും.
ഇത്രയും ജനങ്ങളെ കാണില്ലേ നിങ്ങൾ?
അദ്ദേഹം സത്യസന്ധനായ ഒരു സ്ഥാനാർത്ഥിയാണ്.
ഇപ്പൊ എന്തായാലും ജയിക്കും.
അദ്ദേഹത്തിന് കിട്ടണ MP ഫണ്ടൊക്കെ അദ്ദേഹം പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത്.
പിന്നെ അത് സാധാരണ ജനങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ സുരേഷ് ഗോപിന്റെ പ്രവർത്തനം എന്താണെന്ന്. അപ്പൊ എന്തായാലും ജയിക്കും, ഉണ്ടാവണം. അതിന് തന്നെയാണ് നമ്മൾ ഇത്രയും ആളുകൾ ഇവിടെ സംഘടിച്ചിരിക്കുന്നത്.
ചതിക്കില്ല, തീർച്ചയായിട്ടും.
സുരേഷ് ഗോപി 100% ജയിക്കും. കാരണം ആളുകളുടെ ഇടയിലേക്ക് ഇപ്പോഴാണ് ഇറങ്ങി ചെന്നിട്ട് ആൾക്കാരുടെ പ്രവർത്തനം മനസ്സിലാകുന്നത്. ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും കണ്ണുപൊട്ടന്മാർക്ക് പോലും മനസ്സിലാവും ഇവിടുത്തെ വികസനം എന്താണെന്ന്. എന്നിട്ടും തല കുത്തിയിട്ട് ആൾക്കാർ പറയുന്ന ആൾക്കാർ വെടിക്ക് മണ്ടന്മാരാണ്. വികസനം കണ്ടിട്ട് പോലും കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നടക്കുന്ന ആൾക്കാരെ എങ്ങനെയാണ് തിരുത്താൻ പറ്റുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിനേക്കാൾ നല്ല വികസനം ഇനി എങ്ങനെ കാഴ്ചവെക്കാൻ? ഇത്രയും കാലമായിട്ട് നമുക്കിവിടെ കണ്ടതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. ഇപ്പോഴും പല കാര്യങ്ങളിൽ പോലും ഇവിടുത്തെ രാഷ്ട്രീയം പിന്നാക്കം വലിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ. ഇത്രയും കാലമായിട്ട് ആൾക്കാർക്ക് എങ്ങനെ മുന്നോട്ട് പോവാൻ പറ്റുന്നുള്ളത് ഇപ്പോഴാണ് അവർ കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ടും കാണാൻ അവർ സാധിക്കുന്നില്ല വെച്ചെങ്കിൽ പിന്നെ അവരോട് എന്തെന്നാ പറയാ? നമുക്ക് വന്നാ നമുക്ക് നല്ലത്, ജനങ്ങൾക്ക് നല്ലത്.